ഡൂസൻ ലഗാട്ടർ. Blasters ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തങ്ങളുടെ ടീമിലെത്തിച്ച ഫോറിൻ DM ആണ് ഡൂസൻ ലഗാട്ടർ. ഈ കഴിഞ്ഞ ഈസ്റ്റ് ബംഗാൾ FCയുമായിട്ടുള്ള മത്സരത്തിൽ താരം തൊട്ടു മുമ്പ് കളിച്ചിരുന്ന ലീഗിലെ അവസാന മത്സരത്തിൽ ലഭിച്ച റെഡ് കാർഡ് സസ്പെൻഷൻ മൂലം ഇറങ്ങാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ ആദ്യ മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ കൊച്ചിയിൽ താരം 12 മിനിറ്റ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പന്ത് തട്ടിയിരുന്നു. എന്നാൽ നിയമം തെറ്റിച്ച് വിദേശ താരമായ ഡൂസൻ ലഗാട്ടറെ തങ്ങൾക്കെതിരെ ഉപയോഗിച്ച കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ പരാതി നൽകണമെന്നുള്ള ആഹ്വാനം നടത്തിയിരിക്കുകയാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ആരാധകർ. അതായത് Kerala Blasters നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FCയുമായി നടന്ന സെക്കൻഡ് ലെഗ് പോരാട്ടത്തിൽ റെഡ് കാർഡ് സസ്പെൻഷനിലായിരുന്ന താരത്തെ ഇറക്കിയതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ഔദ്യോഗികമായി പരാതി നൽകണമെന്നുള്ളതാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആരാധകർ ഒന്നടങ്കം പറയുന്നത്. സംഗതി എന്താണെന്ന് വെച്ചാൽ നോർത്ത് ഈസ്റ്റ് Kerala Blasters മത്സരം സമനിലയിലാണ് പിരിഞ്ഞത്. ഇരു ടീമുകൾക്ക് ഓരോ പോയിന്റ് വീതമാണ് ലഭിച്ചത്. എന്നാൽ Kerala Blasters നിയമലംഘനം നടത്തിയെന്ന് കാണിച്ചുകൊണ്ട് 3 പോയിന്റ് സ്വന്തമാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതുവഴി അവരുടെ പ്ലേ ഓഫ് സാധ്യത കൂടുതൽ ഉറപ്പിക്കാനുമാവും. എന്നാൽ നിയമപ്രകാരം മുൻ അസോസിയേഷൻ താരത്തിന്റെ നിലവിലെ ലീഗിലെ അസോസിയേഷനിൽ ഇത്തരം അച്ചടക്ക നടപടികൾ ഇവിടെ നൽകണമെന്ന് അറിയിക്കേണ്ടതാണ്. അത് അറിയിച്ചതിന് ശേഷം നൽകിയില്ലെങ്കിൽ മാത്രമേ അതൊരു നിയമലംഘനമായി കണക്കാക്കപ്പെടുകയുള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിൽ വരുമ്പോൾ ഹംഗേറിയൻ ഫുട്ബോൾ ഫെഡറേഷൻ അത് AFFനെ അറിയിക്കുന്നതിൽ വൈകിയിരുന്നു. താരത്തിന്റെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യം ഒഫീഷ്യലായി അറിയിച്ചതിന് ശേഷം Blasters താരത്തിന് വിലക്ക് നൽകുകയും ചെയ്തു. അതുകൊണ്ടൊക്കെ തന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആരാധകർ പറയുന്ന വാദം നിലനിൽക്കുമോ എന്നുള്ളതിൽ വ്യക്തതയില്ല. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.